പണമെടുക്കാൻ എ.ടി.എം എന്നതുപോലെ തന്നെ പാൽ വാങ്ങാനും ഇനി എ.ടി.എം. ഏത് സമയവും പാൽ ലഭ്യമാക്കുന്ന എ.ടി.എം അഥവാ മിൽക്ക് വെൻഡിംഗ് മെഷീൻ മൂന്നാറിൽ പ്രവർത്തനമാരംഭിക്കുന്നു. ജില്ലയിൽ ആദ്യത്തെ മിൽക്ക് വെൻഡിംഗ് മെഷീനാണിത്.
മൂന്നാർ ലക്ഷ്മി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് മൂന്നാറിൽ ഓട്ടോമാറ്റിക് മിൽക്ക് വെൻഡിംഗ് മെഷീൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജില്ലാ ക്ഷീര കർഷക സംഗമത്തോടനുബന്ധിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി മിൽക്ക് വെൻഡിംഗ് മെഷീനിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കും. സാധാരണക്കാരനും വളരെ എളുപ്പം ഉപയോഗിക്കാവുന്ന ലളിതമായ രൂപകൽപ്പനയാണ് മിൽക്ക് വെൻഡിംഗ് മെഷീനുള്ളത്. യന്ത്രത്തിൽ നിന്ന് പാൽ പാത്രങ്ങളിൽ ശേഖരിക്കേണ്ടതിനാൽ സാധാരണ പ്ലാസ്റ്റിക് കവർ എന്ന വിപത്തിനെ ഒഴിവാക്കാനാകുമെന്ന നേട്ടവുമുണ്ട്.
கேரளத்தில் இடுக்கி ஜில்லாவில் முதல் முதலாக லட்சுமி பால் சொசைட்டி முகாந்திரமாக பொதுமக்களுடைய சௌகரியத்திற்காக வேண்டி இதை நாங்கள் ஏற்பாடு செய்து மூணார் பகுதியில் பஞ்சாயத்தினுடைய அனுமதியோடு கூடி கிடைச்ச இடத்துல கார் ஸ்டாண்டில் நாங்கள் அந்த மில்க் ஏடிஎம்மை நாங்கள் வைத்திருக்கிறோம். இந்த மில்க் ஏடிஎம்மில் நீங்கள் தேவை உள்ள போகும்போது 10 ரூபா, 20 ரூபா, 50 ரூபா, 100 ரூபா என்று நாங்கள் அங்கே ஃபிட் பண்ணியிருக்கோம். மற்ற ஏடிஎம்களை மாதிரி நீங்கள் அந்த 10 ரூபாய் அங்கே போட்டீங்கன்னு சொல்லி சொன்னால் அந்த 10 ரூபாய்க்குள்ள பால் உங்களுக்கு நேராக ஃப்ரெஷ்ஷாக நீங்கள் எடுத்துக்கிடலாம். பாத்திரம் கொண்டு போய் அந்த பாத்திரத்துக்குள்ள எடுத்து.
വയനാട്, കോട്ടയം ജില്ലകളിൽ മിൽക്ക് എ.ടി.എം നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് സംസ്ഥാനത്താദ്യമായി മിൽക്ക് വെൻഡിംഗ് മെഷീന് തുടക്കം കുറിച്ചത്. പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. ഭാവിയിൽ ക്ഷീര സംഘത്തിൽ നിന്നും ലഭ്യമാവുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ചോ QR code scan ചെയ്തോ പാൽ ശേഖരിക്കാവുന്ന സംവിധാനവും ഒരുക്കും. സംഭരണിയിൽ പാൽ തീരുന്ന മുറയ്ക്ക് ലക്ഷ്മി ക്ഷീരസംഘത്തിലുള്ള അലാറം അടിക്കും. തുടർന്ന് സംഘത്തിൽ നിന്ന് ആളെത്തി പാൽ ഇതിൽ നിറയ്ക്കും. കാഴ്ചയിൽ ബാങ്ക് എ.ടി.എം കൗണ്ടർ പോലെ തന്നെയായിരിക്കും. ഉള്ളിൽ പാൽ കേടുകൂടാതെയിരിക്കാൻ ശീതീകരണ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 10, 20, 50, 100, 200 തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം. നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പാത്രത്തിൽ ശേഖരിക്കണം. 200 ലിറ്റർ സംഭരണശേഷിയുള്ള മെഷീൻ ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയാണ് നിർമ്മിച്ചത്. 4 ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിക്കും. ഇതിനു പുറമെ പണം ശേഖരിക്കുന്ന കറൻസി ഡിറ്റക്ടർ, കംപ്രസർ, ക്ലീനിംഗ് സംവിധാനം എന്നിവയും ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Munnar.